ചേട്ടാ അവിടെ ഇരിക്കട്ടോ ചേട്ടാ, ചേട്ടാ, ചേട്ടാ.
ആശീർവാദ് സിനിമാസിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പൂജാ ചടങ്ങിലേക്ക് ഞങ്ങളിവിടെ ഇതാ കടക്കുകയാണ്. നിങ്ങളുടെയൊക്കെ സമ്മതത്തോടെ ആശീർവാദ് സിനിമാസിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പൂജാ ചടങ്ങിന് വേണ്ടി ഞങ്ങളുടെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. ആദ്യം നിങ്ങൾ കാണാൻ പോകുന്നത് സ്ക്രിപ്റ്റ് ഹാൻഡ് ഓവർ ചടങ്ങാണ്. സ്ക്രിപ്റ്റ് ആണ് ഹാൻഡ് ഓവർ ചെയ്യാൻ പോകുന്നത്. ജൂഡ് സാർ ആണ് ലാലേട്ടന് സ്ക്രിപ്റ്റ് നൽകിക്കൊണ്ട് തുടക്കത്തിന്റെ സ്ക്രിപ്റ്റ് ഞങ്ങൾ ഇതാ കൈമാറാനായിട്ട് ഒരുങ്ങുകയാണ്. നിങ്ങളൊക്കെ തന്നെ ഏറ്റവും പുതുചിത്രമായ തുടക്കത്തിന്റെ സ്ക്രിപ്റ്റ് ഞങ്ങൾ ഇവിടെ ഇതാ ഹാൻഡ് ഓവർ ചെയ്യാണ്. From the director Jude Antony to our very own Mohanlal. ഞങ്ങളുടെ സ്വന്തം ലാലേട്ടന് സ്ക്രിപ്റ്റ് നൽകിക്കൊണ്ട് തുടക്കത്തിന്റെ സ്ക്രിപ്റ്റ് ഞങ്ങൾ ഇതാ ഹാൻഡ് ഓവർ ചെയ്യുന്നു. മലയാള സിനിമ കണ്ട ഏറ്റവും ബ്രില്യന്റ് സ്ക്രിപ്റ്റിൽ ഒന്നാകട്ടെ ഞങ്ങളുടെ തുടക്കം എന്നിവിടെ ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ ഇനി സ്വിച്ച് ഓൺ കർമ്മത്തിലേക്ക് കടക്കുകയാണ്. 10 മണിക്ക് സ്വിച്ച് ഓൺ അതിന് മുമ്പായിട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഇനി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാൻ ഒരുങ്ങുന്നത് ഞങ്ങളുടെ സുജി മാം ആണ്. ക്ലാപ്പ് ഔട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ പ്രണവായിരിക്കും. സോ സ്വിച്ച് ഓണിന് വേണ്ടിയിട്ട് സുജി മാമിനെ ഞങ്ങളൊന്ന് മുന്നോട്ട് ക്ഷണിക്കുകയാണ്. സ്വിച്ച് ഓൺ നിർവഹിച്ച് നമുക്ക് വേണ്ടി ഇവിടെ ക്ലാപ്പ് ചെയ്യാനായിട്ട് പ്രണവിനോട് ഞങ്ങളൊന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. റൈറ്റ് ഫ്രം ആശീർവാദ് സിനിമാസ് തുടക്കം എന്ന ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഞങ്ങൾ ഇവിടെ ഇതാ നിർവഹിക്കുകയാണ്. പ്രണവാണ് ക്ലാപ്പ് ചെയ്യാൻ പോകുന്നത്. പ്രണവാണ് ക്ലാപ്പ് ആൻഡ് സുജി മാം ആണ് സ്വിച്ച് ഓൺ നിർവഹിക്കുന്നത്. Suji ma'am, Suji ma'am switch on നിർവഹിച്ചുകൊണ്ട് Pranav is going to do the first clap for the Thudakkam movie. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് ആശീർവാദ് സിനിമാസിന് വേണ്ടി തുടക്കം ഞങ്ങളിതാ സ്വിച്ച് ഓൺ നിർവഹിച്ചിരിക്കുന്നു. പ്രണവ് മോഹൻലാലാണ് നമുക്ക് വേണ്ടി ക്ലാപ്പ് ഇവിടെ ഇതാ ക്ലാപ്പ് ഓൺ ചെയ്തിരിക്കുന്നത്. സോ ഇനി നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ആ ഒരു വലിയ അനൗൺസ്മെന്റിലേക്ക് ഞങ്ങൾ ഇവിടെ ഇതാ കടക്കാനായിട്ട് ഒരുങ്ങുകയാണ്. നമുക്കറിയാം, ഈ ഒരു ചിത്രം അനൗൺസ് ചെയ്ത ആ ഒരു സമയത്ത് തന്നെ നമ്മളെല്ലാവരും കേൾക്കാൻ കൊതിച്ചൊരു കാര്യം, കാണാൻ ആഗ്രഹിച്ചൊരു കാര്യം ഇത് തന്നെയാണ്. ഇത്രയും വലിയ ലെജൻസിന്റെ ഈ ഒരു മുമ്പാകെ ഇനി ആ ഒരു വലിയ അനൗൺസ്മെന്റിലേക്ക് ഞങ്ങൾ ഇതാ ഒരുങ്ങുകയാണ്. അഭിനയ തികവ് കൊണ്ട്, മികവ് കൊണ്ട് മലയാള സിനിമയുടെ യശസ് ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിച്ച ആ കുടുംബത്തിൽ നിന്നും, ഞങ്ങളുടെ ലാലേട്ടന്റെ ഫാമിലിയിൽ നിന്നും, ലെഗസിയിൽ നിന്നും ഇതാ ഒരു പുത്തൻ താരോദയം കൂടി സംഭവിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അതെ, ഇനിയുള്ള അഭ്രപാളികളിൽ വിസ്മയം തീർക്കാനായി, മലയാളി മനസ്സിൽ വിസ്മയം നിറയ്ക്കാനായി, with all pride and prestige, let's welcome Vismaya Mohanlal.